നമസ്തേ. അപ്പം ഇന്ന് മഹാശിവരാത്രി ദിവസമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ ദിവസം ആശംസിക്കുന്നു. പിന്നെ ഇന്ന് ശിവരാത്രി എന്താണെന്നും ഏതാണെന്നൊക്കെ എല്ലാവർക്കും അറിയാലേ, അറിയാലോ അല്ലേ? അപ്പം ചെറിയൊരു ഇത് പറയുകയാണെങ്കിൽ പാലായി മദന ഇത് എന്താ പറയുക, മറ്റേ വാസുകിയുടെ വായന്ന് മറ്റേ എന്താ പറയുക കാളകൂട വിഷം അല്ലേ, അത് ലോകത്തിന് തന്നെ നാശമാവും. അത് മഹാ പരമശിവൻ സ്വന്തം സേവിക്കുക. ആ സേവിക്കുമ്പം പാർവതി ശംഖത്തിങ്ങനെ ഇറങ്ങാതെ ശംഖത്തിങ്ങനെ പിടിക്കുന്ന അതൊക്കെ എനിക്കറിയുന്നത് കേട്ടോ. ഞാൻ അതെല്ലാം ഉണ്ടോ എനിക്കറിയില്ല, അത് തന്നെയാണ്. അപ്പം അതവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്, താഴോട്ട് പോകാണ്ട് അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഒരു ദിവസം ഫുള്ളും ഉറക്കമൊഴിഞ്ഞ് പാർവതി ദേവി നിൽക്കുന്നു. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഐതിഹ്യം. അതൊക്കെ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെ. അപ്പം ഈ ശിവരാത്രി ഞാൻ കഠിനവ്രതമാണ്. കഠിനവ്രതം മധ്യമം എന്നൊക്കെ ഉണ്ട്. ഞാനെടുത്തത് കഠിനവ്രതമാണ്. കഠിനവ്രതം എങ്ങനെയാണെന്ന് അറിയില്ലേ? അറിയില്ലെങ്കിൽ ഞാൻ നാളെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസത്തിൽ ഞാനൊരു കുറച്ച് ആൾക്കാരെ സ്വന്തക്കാരെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? നിങ്ങൾ മറന്നുപോയോ? ഞാൻ മറന്നിട്ടില്ല. അന്നപ്പോൾ അവരെ കാണിച്ചു തരാം കേട്ടോ. തുളസിത്തറയിൽ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് അണഞ്ഞു പോയി, കാറ്റ് കൊണ്ടിട്ടായിരിക്കും. അതൊന്ന് കത്തിച്ചേക്കട്ടെ. നമ്മളിവിടെ വാടക വീടാണെങ്കിലും റെഡിമെയ്ഡ് തുളസിത്തറ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനതിൽ വിളക്കൊക്കെ വെക്കണതാണ്. ഓക്കെ, ഇനി ഞാൻ എൻ്റെ സ്വന്തക്കാരെ കാണിച്ചു തരാം. ഇവരാണ് കേട്ടോ സ്വന്തക്കാർ. എല്ലാവരും ഉണ്ട്. ഞാൻ ആർക്കും ആർക്കൊരു പരിഭവം വേണ്ടാന്ന് വെച്ച് എല്ലാവരും ഉണ്ട് കേട്ടോ. ദാ യേശു ദേവൻ, ഉണ്ണി യേശു.
ഇതെനിക്കൊരു കളഞ്ഞു കിട്ടിയ ഫോട്ടോയാണ് കേട്ടോ. 9ാം ക്ലാസ് പഠിക്കുമ്പോൾ എന്നപ്പോൾ ഞാനത് എനിക്ക് അന്ന് എന്താ ഏതാന്നുള്ള വലിയ വെളിവ് ഇല്ലായിരുന്നു. പിന്നീട് മനസ്സിലായി. ഞാൻ എൻ്റെ ഒരു ഡയറിയിൽ സൂക്ഷിച്ച് വെച്ചതാണ്. അത് പിന്നെ ഞാൻ എൻ്റെ പ്രാർത്ഥനേൻ്റെ കൂടെയാക്കി. ലൈഫിൽ നമ്മൾ പല പല ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് പല മതസ്ഥരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്തും കൊണ്ടാണ്. ചിലപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട്, ജോലി സംബന്ധമായിട്ടൊക്കെ അല്ലേ. അപ്പം എനിക്ക് വിദ്യാഭ്യാസം കിട്ടിയത് ഒരു ആദ്യം തന്നെ സിസ്റ്റർമാരെ കയ്യിൽ നിന്നാണ്. സെൻറ്റ് വിൻസെൻറ്റിലാണ് പഠിച്ചത്. അവിടെ 12 വർഷം. അപ്പം എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് മുസ്ലിംസിൻ്റെ സ്ഥാപനത്തിലാണ്. അവിടുന്ന് കിട്ടുന്ന പണമാണ് ഞങ്ങളെ അന്നം. പിന്നെ നമ്മൾ ജനിച്ചത് ഹിന്ദുവായിട്ട്. അപ്പം ഇതിലൊന്നും വലിയ കാര്യമില്ല. മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കുക, സ്നേഹിക്കുക, അത്രയേ ഉള്ളൂ. ഞാനിതൊന്നും ആരെങ്കിലും ഇവിടെ വന്നാലും തുറന്ന് കാണിക്കാറൊന്നുമില്ല. പിന്നെ ഇന്നത്തെ ദിവസമല്ലേ അല്ലേ, ഇതെല്ലാവരും മറന്നേക്കൂട്ടോ. പിന്നെ കെടാവിളക്ക് ഞാൻ നമ്മളെ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ കെടാവിളക്ക് കെടുത്താറില്ല. പിറ്റേ ദിവസമാണ് കെടുത്താറ്. അത് കെടാണ്ട് തന്നെ കത്തിച്ചുകൊണ്ട് നിൽക്കും. അത് ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എൻ്റെ മനസ്സിൻ്റെ ശരി അതാണ്. ഞാൻ കെടുത്താറില്ല, അത് കത്തിക്കൊണ്ടേ നിൽക്കും. പിന്നെ വിശേഷ ദിവസങ്ങൾ നമ്മൾ പുറത്തേക്ക് കാര്യമായിട്ട് പോവില്ലല്ലോ, വീട്ടിൽ തന്നെയല്ലേ ഉണ്ടാവുക. ഞാനൊക്കെ അങ്ങനെ തന്നെയാണ്, വീട്ടിൽ തന്നെയാണ് ഉണ്ടാവുക. അത് കാരണം പിന്നെയുള്ളത് അന്നപൂർണി, അത് അടുക്കളയിൽ. ഇത് അടുക്കളയിലാണ് വെച്ചത് കേട്ടോ. ഇത് സ്വന്തം അന്നപൂർണേശ്വരി ദേവി. അപ്പോൾ ഇവരൊക്കെയാണ് എൻ്റെ സ്വന്തക്കാർ. എൻ്റെ വിഷമങ്ങളും സന്തോഷങ്ങളും മനുഷ്യരായിട്ടുള്ള ആരടുത്തും ഞാൻ ഷെയർ ചെയ്യാറില്ല. കണ്ടില്ലേ എൻ്റെ സ്വന്തക്കാർ? അപ്പോൾ അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ഒരു പരിഭവം വേണ്ടെന്ന് വെച്ചാൽ എല്ലാവരും ഉണ്ട്. അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം ഞാൻ കഠിനവ്രതമാണ് എടുക്കുന്നത്, പറ്റുമെന്ന് വിചാരിക്കുന്നു. വേറെ ഒന്നല്ല, ഈ ഓരോരോ വ്രതങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൂമിയിലേക്ക് നമ്മളെ സൃഷ്ടിച്ച ഉടയവനുണ്ടല്ലേ. അപ്പം ഇങ്ങനത്തെ എൻ്റെ ഒരു വിശ്വാസത്തിൽ ഇങ്ങനത്തെ വ്രതങ്ങളാണ് നമുക്ക് തിരിച്ചു കൊടുക്കാനുള്ള സ്നേഹവും കടമയും എന്നുള്ള വിചാരിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. അപ്പം മാക്സിമം വ്രതം വ്രതത്തിൻ്റെ ആ ഒരു ലെവലിൽ തന്നെ എടുക്കുക.
എന്താ വെച്ചാൽ ചിലവരുണ്ടാവും ശിവരാത്രി ആയാലും തിരുവാതിരക്കൊക്കെ, എല്ലാവരും ഞാൻ പറയില്ല, ചിലർ, പക്ഷെ അത് അറിയാഞ്ഞിട്ടാകാം. പകലുറങ്ങരുത്. നമ്മൾ പകലുറങ്ങിയിട്ട് രാത്രി ഉറക്കമൊഴിക്കുന്നതിന് യാതൊരു കാര്യവുമില്ല. അപ്പം പകലുറങ്ങരുത്. പിന്നെ അതിൻ്റേതായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ ദിവസം അധികം തുളസി തീർത്ഥം കുടിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അത് നമ്മൾ കുടിക്കുന്ന വെള്ളം സാധാരണയുള്ള വെള്ളം മാറ്റിയിട്ട് അതിലൊരു തുളസി ഇട്ടാൽ മതി, അത് കുടിക്കുക. പിന്നെ കഠിന വ്രതം എന്ന് വെച്ചാൽ ജലം പോലും ഇല്ലാത്ത വ്രതമാണ് കേട്ടോ. അപ്പം ഞാനെന്തേ കഠിന വ്രതം എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാകാം. നമുക്ക് ശീലമുണ്ട് കേട്ടോ, വ്രതത്തിലല്ല ലൈഫിൽ തന്നെ ഉറക്കമൊഴിഞ്ഞിട്ടും പിന്നെ ഭക്ഷണം കഴിക്കാണ്ട് ഇരുന്നിട്ടും അങ്ങനെയൊക്കെ ഓരോരോ അനുഭവങ്ങൾ അപ്പോഴൊക്കെ ഈശ്വരൻ തുണയായിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ദിവസമല്ലേ, ഇന്നത്തെ ദിവസം ഈശ്വരൻ തുണയായിട്ടുണ്ടാവും തന്നെ ഞാൻ വിചാരിക്കുന്നത്. എത്രയോ എന്താ പറയുക, വിരലുകൾക്ക് എണ്ണുന്നതിൻ്റെ അപ്പുറം ഞാൻ ഉറക്കമൊഴിഞ്ഞിട്ടും ഒക്കെ ഓരോരോ സാഹചര്യങ്ങൾ. അതൊക്കെ പോട്ടെ. അപ്പോൾ ഇന്നത്തെ ദിവസമല്ലേ, ഇന്നത്തെ ദിവസം നമ്മൾ പൂർണ്ണമായിട്ട് ഈശ്വരന് കൊടുക്കുകയാണ്. പൂർണ്ണമായിട്ടും ജലവും ഇല്ല, ഉറക്കവും ഇല്ല. നാളെ ഒന്നെങ്കിൽ അമ്പലത്തിൽ പോയിട്ട് തീർത്ഥജലമാണ് കുടിക്കുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ തുളസി തീർത്ഥം എന്ന് പറഞ്ഞില്ലേ, അത് കുടിക്കുക. ഇതിൽ രണ്ടിൽ ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ, അതിന് കുഴപ്പമില്ല. പക്ഷെ അത്യുത്തമം എന്ന് പറയുന്നത് നമ്മൾ ചെയ്തതിന് ഒരു പൂർണ്ണത കിട്ടണമെങ്കിൽ പിറ്റേ ദിവസം അമ്പലത്തിൽ പോയിട്ട് തീർത്ഥജലം കുടിക്കുന്നതാവും അത്യുത്തമം കേട്ടോ. ഉള്ള കാര്യം പറയുകയാണല്ലോ. പിന്നെ ഏട്ടൻ എടുക്കണമെന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷേ അവർക്കൊക്കെ ജോലിയുള്ളതല്ലേ, അന്നിപ്പോൾ ജോലിക്കൊക്കെ പിന്നെ ഉറക്കമൊഴിയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. എന്നാലും അവർ അങ്ങനെ ഒരാഗ്രഹം പറഞ്ഞ സ്ഥിതിക്ക് എടുക്കട്ടെ, മാക്സിമം പറ്റുന്നിടത്തോളം ആണുങ്ങളും എടുക്കട്ടെ അല്ലേ. ഈ ശിവരാത്രി എന്നൊന്നും പറഞ്ഞതൊന്നും പെണ്ണുങ്ങൾക്ക് മാത്രമല്ല, ആണുങ്ങൾക്കും എടുക്കാവുന്നതൊക്കെ തന്നെ. അപ്പം നമ്മളെ സപ്പോർട്ടും അവർക്ക് ഉണ്ടായാൽ മതിയല്ലോ. അപ്പം ഇന്നത്തെ വിശേഷം ഇങ്ങനെയാണ്. പിന്നെ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് അമ്പലത്തിൽ പോകുന്നുണ്ട്. രാവിലെ പോകാൻ പറ്റിയില്ല, ഇന്നലെ മക്കളെത്തിയത് ലേറ്റായിട്ടാണ്. കുട്ടികൾ 7 മണിക്കും കാണാഞ്ഞിട്ട് പിന്നെ മോന് ഒരു മിസ്സിൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചു, അമ്മ 7 മണിക്കല്ല ഇവിടെ കഴിയുക, അവിടെ രാത്രി 12 മണിയൊക്കെ ആവും എന്നൊക്കെ പറഞ്ഞേനെ. ഞാൻ ഏട്ടനെ വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ. അന്നപ്പം ഏട്ടൻ പറഞ്ഞു, അല്ല ഞാൻ ഏട്ടനോട് പറഞ്ഞു നിങ്ങൾ കുട്ടികളെ കൂട്ടി പോരീന്ന്. അപ്പോൾ ഏട്ടൻ ഇവിടെ എത്തുമ്പോൾ 9:30 10 മണിയാവുമല്ലോ. അന്നിപ്പോൾ ആ ടൈം നോക്കിയിട്ട് ഏട്ടൻ, ഞങ്ങളെ ബൈക്ക് കേടാണ്, അന്നപ്പോൾ ഏട്ടൻ ഒരു ഓട്ടോയിൽ വിളിച്ചുങ്ങാണ്ട് സ്കൂളിൽ പോയിട്ട് കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ വന്നു. അത് അപ്പം അങ്ങനെ ലേറ്റായി പോയി. പിന്നെ ഇപ്പം ഇന്നലത്തെ സംഭവം അതാണ് കേട്ടോ. ഇനി ഇന്ന് ഇപ്പം ഉച്ചയ്ക്ക് ശേഷം അമ്പലത്തിൽ പോകണം. അത് അവിടുന്ന് പിന്നെ കാണിച്ചിട്ടുണ്ടാക്കി തന്നെ. അതിപ്പോൾ ഇന്നത്തെ ദിവസം എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടോ ശിവരാത്രി നോൽക്കാൻ? ഞാനവർക്കൊഴിയും കേട്ടോ. ഞാൻ ചെയ്യുന്ന പ്രവൃത്തി അത് ടീക്കായിട്ട് ചെയ്യുന്ന ആൾ തന്നെയാണ് കേട്ടോ, ചുമ്മാ പറയുന്നതല്ല, അങ്ങനെ തന്നെ. അന്നപ്പം ആരെങ്കിലും ഉണ്ടോ ഉറക്കൊഴിയാൻ? എന്താ പറയുക, ഒറ്റയ്ക്ക് വ്രതങ്ങൾ എടുക്കുന്നവരടുത്ത് ഞാൻ പറയുകയാണ്, ഞാനും അധികം ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ വ്രതങ്ങളൊക്കെ എടുക്കൽ. എനിക്ക് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കമ്പനിക്ക് എന്നൊന്നും പറഞ്ഞാൽ ആരും ഉണ്ടാവലില്ല. അന്നിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ്. നമ്മൾ ആർക്കെങ്കിലും ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞിട്ട് വ്രതം എടുക്കുന്നവർക്ക് ഞാനുണ്ട് കൂടെ. നമ്മളൊന്നിച്ചിട്ടാണ് വ്രതം എടുക്കുന്നതെന്ന് വിചാരിച്ചാൽ മതി. പക്ഷേ കഠിന വ്രതം എടുക്കണ്ട കേട്ടോ. ശാരീരികമായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് വെച്ചാൽ എടുത്തോളുക. എനിക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കുറച്ച് ശീലമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം ഉണ്ടെന്ന് വിചാരിക്കുന്നു, ഇന്നും എടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കുളിച്ച് ഇതാക്കിയാൽ ഇതുവരെയൊക്കെ ഒരു വെള്ളം പോലും ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല, കുടിക്കൂല. ഇന്ന് ഞാൻ ഭക്ഷണത്തിനെ പറ്റിയിട്ടോ വെള്ളത്തിനെ പറ്റിയിട്ടോ ചിന്തിക്കേയില്ല. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ലൊരു മഹാശിവരാത്രി ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും സർവമംഗളങ്ങളും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ചെയ്യുന്ന പുണ്യകർമ്മത്തിൽ എന്നിലൂടെ തന്നെ എൻ്റെ സ്വന്തങ്ങൾക്കും നല്ലത് വരുത്തണേ ഭഗവാനേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട്, നോൽക്കാൻ പറ്റാത്തവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു മകളായിട്ട് സഹോദരിയായിട്ട് ഞാനുണ്ട്. എൻ്റെ കർമ്മത്തിലൂടെ എന്താ പറയുക, എനിക്ക് ഈശ്വരൻ എന്താണ് എന്താ അതിനിപ്പോൾ എന്തൊക്കെ ഞാൻ പറയണ്ടേ, അനുഗ്രഹം വെച്ചാൽ ആ അനുഗ്രഹം നിങ്ങൾക്കൂടി കിട്ടാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് നോൽക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും ഞാൻ നോൽക്കുന്നു. പൂർണ്ണ പരിശുദ്ധിയോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇന്നത്തെ നല്ല പൊതുവേ ഞാൻ അങ്ങനെ തന്നെയാണ് വ്രതം എടുക്കുക. തലേ ദിവസം നമ്മൾ നോലുമ്പ്, പിറ്റേ ദിവസം രാവിലെ കുളിച്ചിട്ട് ചിലതിൽ ഭക്ഷണമൊക്കെ കഴിക്കുക, പുഴുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഏകാദശി വ്രതം എടുക്കലുണ്ട്, തിരുവാതിര വ്രതം എടുക്കലുണ്ട്, പിന്നെന്താ ഷഷ്ടി വ്രതം എടുക്കാറുണ്ട്. എപ്പോഴും പറ്റില്ല, സ്ത്രീകളല്ലേ, അപ്പോൾ പറ്റണ സമയങ്ങളിൽ എടുക്കും. ഷഷ്ടി വ്രതം എടുക്കാറുണ്ട്. പിന്നെ എന്തായിരുന്നു അതേമാതിരി ശിവരാത്രി എടുക്കാറുണ്ട്. കൂടുതൽ ലെങ്ത്ത് വീഡിയോ ആക്കുന്നില്ല. ബൈ. ഞാൻ ഈ പോകുമ്പോൾ ഉള്ളതൊക്കെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഉള്ളത് ഷോർട്ട് ഷോർട്ടായിട്ട് ഇടാം കേട്ടോ. Okay, bye.